A new chapter in space takes flight. Godspeed, A X four.
തന്റെ രാജ്യത്തിന്റെ സ്വപ്നങ്ങളുമായി വാനിൽ ചരിത്രം കുറിക്കുവാനായി ഇന്ത്യൻ വ്യോമസേനയുടെ ഗ്രൂപ്പ് ക്യാപ്റ്റനും I S R O ബഹിരാകാശ സഞ്ചാരിയുമായ Shubhanshu Shukla രാജ്യാന്തര ബഹിരാകാശ നിലയത്തിലേക്ക് യാത്ര തിരിച്ചപ്പോൾ നാൽപ്പത്തൊന്ന് വർഷത്തെ കാത്തിരിപ്പിന് കൂടിയാണ് വിരാമം കുറിച്ചിരിക്കുന്നത്.
For three nations.
കാരണം വിംഗ് കമാൻഡർ രാകേഷ് ശർമ്മയ്ക്ക് ശേഷം ബഹിരാകാശത്തേക്ക് പോകുന്ന ഇന്ത്യക്കാരൻ എന്ന നേട്ടം നാല് പതിറ്റാണ്ടിന് ശേഷമാണ് ഇന്ത്യൻ ജനതയ്ക്ക് ആഘോഷിക്കാൻ സാധിച്ചിരിക്കുന്നത്. ഇനി ചരിത്രം അദ്ദേഹത്തെ അടയാളപ്പെടുത്തുക രാജ്യാന്തര ബഹിരാകാശ നിലയത്തിലേക്ക് പോകുന്ന ആദ്യ ഇന്ത്യക്കാരൻ എന്ന നിലയിൽ കൂടിയാവും. രാജ്യാന്തര ബഹിരാകാശ നിലയത്തിലേക്ക് വാണിജ്യാടിസ്ഥാനത്തിൽ യാത്രക്കാരെ എത്തിക്കുന്ന NASA യുടെയും ആക്സിയം കമ്പനിയുടെയും നാലാമത്തെ ദൗത്യത്തിലാണ് ശുഭാംശു യാത്രയായിരിക്കുന്നത്. ഇന്ത്യൻ എയർഫോഴ്സിലെ മുപ്പത്തൊമ്പതുകാരനായ fighter pilot group captain Shubhanshu ശുക്ലയെ I S R O Axiom four ദൗത്യത്തിലെ ബഹിരാകാശ യാത്രികനായി തെരഞ്ഞെടുക്കുന്നതിന് മുൻപുള്ള അദ്ദേഹത്തിന്റെ യാത്രയും രാജ്യമിന്ന് ആഘോഷിക്കുകയാണ്. ഇന്ത്യയുടെ ഗഗൻയാൻ പ്രോഗ്രാമിന് കീഴിൽ പരിശീലനം നേടിയ നാല് ബഹിരാകാശ യാത്രികരിൽ ഏറ്റവും പ്രായം കുറഞ്ഞ ആളായിരുന്നു Shubhanshu Shukla. ഉത്തർപ്രദേശിലെ ലക്നൌവിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച് ഒക്ടോബർ പത്തിന് ജനിച്ച Shukla നാഷണൽ ഡിഫൻസ് അക്കാദമിയിലെ പൂർവ്വ വിദ്യാർത്ഥിയാണ്. രണ്ടായിരത്തി ആറ് ജൂൺ പതിനേഴിന് ഫൈറ്റർ സ്ട്രീമിൽ ഇന്ത്യൻ എയർഫോഴ്സിൽ കമ്മീഷൻ ചെയ്ത ഇദ്ദേഹം മികച്ച ഫൈറ്റർ കോമ്പാറ്റ് ലീഡറും ടെസ്റ്റ് പൈലറ്റുമായിരുന്നു. MiG twenty one, MiG twenty nine, Jaguar, Hawk, Dornier, A N thirty two എന്നിവ ഉൾപ്പെടെയുള്ള വിമാനങ്ങളിൽ ഏകദേശം രണ്ടായിരം മണിക്കൂറിലധികം പറപ്പിച്ചിട്ടുള്ള അനുഭവം ഇദ്ദേഹത്തിനുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിൽ I S R O ഇദ്ദേഹത്തെ ബഹിരാകാശ യാത്രിക പരിശീലനത്തിനായി തിരഞ്ഞെടുത്തിട്ടുണ്ട്. തുടർന്ന് അദ്ദേഹം മോസ്കോയിലെ സ്റ്റാർ സിറ്റിയിലുള്ള യൂറി ഗഗാറിൻ കോസ്മോണട്ട് പരിശീലന കേന്ദ്രത്തിൽ പരിശീലനം നേടി. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ആസൂത്രണം ചെയ്തിട്ടുള്ള ഇന്ത്യയുടെ ആദ്യത്തെ മനുഷ്യ ബഹിരാകാശ യാത്രാ പദ്ധതിയായ I S ആർഒയുടെ ഗഗൻയാൻ ദൗത്യത്തിന്റെ പ്രധാന ബഹിരാകാശ യാത്രികനായി അദ്ദേഹത്തെ തിരഞ്ഞെടുത്തിട്ടുണ്ട്. ശുഭാംശു ശുക്ലയ്ക്ക് ഗഗൻയാൻ യാത്രയ്ക്ക് മുമ്പ് പരിചയം നേടുവാനുള്ള വെറുമൊരു യാത്ര മാത്രമല്ല Axiom four. അഞ്ച് വ്യത്യസ്ത തരത്തിലുള്ള പരീക്ഷണങ്ങളാണ് രാജ്യാന്തര ബഹിരാകാശ നിലയത്തിൽ ശുഭാംശുവിനെ കാത്തിരിക്കുന്നത്. മൈക്രോഗ്രാവിറ്റിയിൽ സൂക്ഷ്മാണുക്കളുടെ വളർച്ച, വികാസം, യാത്രികരുടെ മസിലുകളുടെ ശോഷണം, വിത്തുകളുടെ വളർച്ച തുടങ്ങി ബഹിരാകാശ ശാസ്ത്രത്തിലും ജീവശാസ്ത്രത്തിലുമായുള്ള നിർണായക പരീക്ഷണങ്ങളായിരിക്കും ഇവ. ശുഭാംശു ശുക്ലയുടെ ഈ ദൗത്യം അടുത്ത തലമുറയിലെ ഇന്ത്യൻ ശാസ്ത്രജ്ഞരുടെയും എഞ്ചിനീയർമാരുടെയും മാത്രമല്ല, ഇന്ത്യൻ ജനതയും സ്വപ്നങ്ങൾ കാണാൻ പഠിപ്പിക്കട്ടെ.